തോന്നുന്നു.
തൊപ്പിയൊക്കെ അവിടെ തൊപ്പി
തൊപ്പി ആണ്ട് ഇവിടെ ഇവിടെ ആ രീതിയിൽ ഇവിടുന്ന്.
ശരി ശരി.
ആ, ഈ കട മൊത്തം ഞാൻ കാലിയാക്കിയാണ് ബസാറെ. വില വില വെച്ചിട്ട് അവൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, പോയി ഹെൽമെറ്റ് എടുത്തോണ്ട് ഒരു ഷൂടെ സ്കെച്ച് ഇട്ട് വെച്ചാൽ. പക്ഷെ അവൻ ഹെൽമെറ്റ് എടുത്ത് വരാത്തോണ്ട് ഷൂടെ പരിപാടി നടന്നില്ല.
ആ
അല്ല, അടുത്ത പ്രാവശ്യം, അടുത്ത സോറി, ഇല്ല, ഇവിടെ അല്ല, ഈ ഏരിയയിലല്ല, വേറെ ഏരിയ. നമ്മളെ ഏരിയയിൽ ഇനി നടത്തുന്നില്ല, നമ്മൾ വേറെ ഏരിയയിൽ. എന്ത് പറയുന്നു?
ഇവിടെ വന്ന് ഹെൽമെറ്റ് വില ചോദിച്ചത് ഇവിടെ പ്ലാൻ.
വില ചോദിച്ചുള്ളൂ.
നമ്മൾ അതേ ഇവിടെ പോയി ഒന്ന് ഒന്ന് റൂമിലോട്ട് വരാൻ, അതേ വരാൻ പറയണേ.
എടി, എല്ലാ ചാനലിലും വരണം കേട്ടാ.
അങ്ങോട്ടൊന്ന് പറഞ്ഞേ, സ്റ്റേഷനിലോട്ട് ഒന്ന് പറഞ്ഞേ കേട്ടാ.
ആ, പൊക്കി പൊക്കി തുറന്ന്. എന്നിട്ട് ക്ലാസ് ആയതുകൊണ്ട് തുറക്കാൻ പറ്റി. ഞാൻ താഴെ ഒരു കല്ലെടുത്ത് ഇടിച്ചു പൊട്ടിച്ചിട്ട് അവിടുന്ന് ബെൽറ്റും, ആ കട്ട ബെൽറ്റും അതും ഇതും എല്ലാം എടുത്ത് ഞാൻ സ്ഥലം കാലിയാക്കി.
കല്ലല്ല കട്ടയാണ്.
ഒരു ഓട്ടോയും വിളിച്ച് ചെരുപ്പൂരണ.
പാടിപ്പ വേണ്ട വേണ്ട.
ആ
എവിടെന്നാ സാധനം?
ദാണ്ടെ ബെൽറ്റൊക്കെ ഇവിടെ തൂക്കിയിട്ടിരുന്നു.
ആ ഒന്നും എടുക്കരുത്, തുടരുത്, ഒന്നും തുടരുത്.
സ്പ്രേ ഇവിടെ സ്പ്രേ ഇവിടെ വെച്ചിരുന്നു. പൈസയൊക്കെ ഇതിന്റെ അകത്തിരുന്നു.
താക്കോൽ എവിടെ കിട്ടി?
ഇതാണ്ട് കവർ ഇവിടുന്ന് കിട്ടി.
ആ താക്കോൽ എവിടെ കിട്ടി?
താക്കോൽ ഈ ഒരു ഏതോ ഒരു മേശ എന്നങ്ങാണ്ട് കിട്ടിയതാ.
ആ എടുത്ത് തുറന്നു എടുത്തു.
ആ, എടുത്ത് തുറന്നെടുത്ത് പൈസ ഇതിന്റെ അകത്ത് മേശയുടെ താക്കോൽ ഇടുന്നു.
ഇത് ക്യാഷ് എവിടെ നിന്ന് എടുത്തു?
ഇത് തുറന്നിട്ട് ഇതിന് പൈസ എടുത്ത്.
അതിന്റെ അടിയിൽ
ആ, ഇതിന്റെ അടിയിൽ നിന്ന് ആദ്യം ആസാമിൽ എടുത്ത് വെച്ചത് പൂട്ട് കണ്ടിച്ച്. എന്നിട്ട് ഇവിടെ ക്ലാസ് ആയതുകൊണ്ട്
ഷട്ടർ അടച്ചിട്ടില്ല.
ആദ്യം ഇവിടെ വന്നു, അവിടെ ഷട്ടർ താത്തിട്ടിരിക്കുവായിരുന്നു. അതുകൊണ്ട് പൂട്ട് കണ്ടിക്കാൻ പറ്റിയില്ല. വാ,
ആ
ഇവിടെ കിടന്ന്, ഇവിടെ കിടന്ന്, ഇവിടെ ഇത്
കട്ടയാണ്. ഇവിടെ നിന്ന് എടുത്താ
ഇവിടെ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല, ഡ്രസ്സൊന്നും എടുത്തിട്ടില്ലേ,
ഒന്നും എടുത്തു.
ജീൻസ് എടുത്തല്ലേ? ജീൻസ്.
ഒരു ജീൻസും എടുത്തില്ല. നിങ്ങൾ വീട്ടിൽ വന്നപ്പോ നോക്കിക്കൂടായിരുന്നാ? ആ, പോവാം. സോറി,
ശരി.
പോവാം. വാ.
കട്ട നീ ഇവിടെ പറഞ്ഞില്ലേ?
ഇത് കൂളായിട്ടാ പറയണേന്ന് പറഞ്ഞതാ. അല്ല, പ്രതി പറയണതേ, അയാള് പറഞ്ഞ കേട്ടില്ലേ, ഭയങ്കര കൂളായിട്ട് ഞാൻ അതെടുത്ത് ഇതെടുത്ത് അങ്ങനെ വളരെ ലാഘവത്തോടു കൂടി അവൻ പറയണേന്ന് പറഞ്ഞത്.
കള്ളനെ കണ്ടുപിടിച്ചതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ? സന്തോഷമുണ്ടോ? അതോ
ഏ
കള്ളനെ കണ്ടുപിടിച്ചതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ നമുക്ക്?
ആ ക്യാമറയിൽ കണ്ടായിരുന്നല്ലോ, അതനുസരിച്ച് പോലീസ് പിന്നെ വിളിച്ചു പറഞ്ഞ ചെല്ലാൻ പറഞ്ഞ, അല്ലാണ്ട് എനിക്കറിയില്ല, അതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല.
ഓക്കെ.